നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തകർപ്പൻ പ്രകടനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുവേഫ Euro Cup ഇൽ Spain ഇന് വേണ്ടി Lamine Yamal പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സെമി ഫൈനൽ മത്സരത്തിൽ ഫ്രാൻസിനെതിരെ ഒരു കിടിലൻ ഗോൾ താരത്തിൻ്റെ ബൂട്ടിൽ നിന്നും പിറന്നിരുന്നു. ആകെ ഒരു ഗോളും 3 അസിസ്റ്റുകളും ഈയൊരു ടൂർണമെൻറ്റിൽ അദ്ദേഹം നേടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് ഈ ഒരു 16-കാരനായ താരം ഇപ്പോൾ പുറത്തെടുക്കുന്നത്. സ്പാനിഷ് വമ്പന്മാരായ FC Barcelona യുടെ കണ്ടെത്തൽ കൂടിയാണ് Lamine Yamal. അവരുടെ അക്കാദമിയിലൂടെയാണ് ഈ ഒരു താരം വളർന്നിട്ടുള്ളത്. Lionel Messi ഉൾപ്പെടെയുള്ള നിരവധി ഇതിഹാസങ്ങൾ വളർന്നു വന്നിട്ടുള്ള ലാമാസിയ തന്നെയാണ് താരത്തിൻ്റെയും ഒരു ഉത്ഭവ കേന്ദ്രം. Yamal Lionel Messi യെ മാതൃകയാക്കി അദ്ദേഹത്തിൽ നിന്നും പഠിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് സൂപ്പർ താരവും അതുപോലെ തന്നെ Spain ഇൽ യമാലിൻ്റെ സഹതാരവുമായ ഡാനി കാർവഹൽ. താരത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലാമിനെ യമാലിന് മാതൃകയാക്കാൻ പറ്റിയ ഉദാഹരണം അത് Barcelona യിൽ തന്നെയുണ്ട്. Lionel Messi യാണ് ആ താരം. നിർബന്ധമായും Yamal Messi യെ കണ്ടാണ് പഠിക്കേണ്ടത്. ഇതാണ് റയൽ മാഡ്രിഡ് സൂപ്പർ താരമായ ഡാനി കാർവഹൽ താരത്തിന് നൽകുന്ന ഒരു ഉപദേശം. Lionel Messi യുടെ പാത പിൻപറ്റണമെന്നാണ് യമാലിനോട് ഇപ്പോൾ കാർവഹലിന് പറയാനുള്ളത്. ദീർഘകാലം Barcelona യ്ക്ക് വേണ്ടി കളിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ യമാലിൻ്റെ ലക്ഷ്യം. കരിയറിൽ ഒരിക്കലും ബാഴ്സയുടെ ചിരവൈരികളായ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഈയിടെ Lamine Yamal വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അധികം വൈകാതെ തന്നെ താരം FC Barcelona യുമായി ഒരു പുതിയ കോൺട്രാക്റ്റിൽ ഏർപ്പെടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.